ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേരളത്തിന് അപമാനകരമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ ചെയ്തത് ക്രിമിനൽ കുറ്റമാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. തത്സമയം.
ചൂഷണം സംബന്ധിച്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ സർക്കാർ പുറത്തുവിട്ട ഭാഗം തന്നെ ഞെട്ടിക്കുന്നതാണ്. പുറത്തുവിടാത്ത ഭാഗം വേറെ നിൽക്കുകയാണ്. സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണവും ക്രിമിനൽ വൽക്കരണവും അരാജകത്വവും അതുപോലെ ഉള്ള സംഭവങ്ങളും നടക്കുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ്. കാരണം ഇത് വ്യാപകമായിരിക്കുകയാണ് ചൂഷണം എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതിനേക്കാൾ നമ്മളെ വിഷമിപ്പിക്കുന്നത് നാലര വർഷക്കാലം ഇതുപോലത്തെ ഒരു റിപ്പോർട്ട് കയ്യിൽ വെച്ചത് പുറത്തു വയ്ക്കാതെ അതിനു മീതെ സർക്കാർ എന്തിനടയിരുന്നു എന്ന ചോദ്യമാണ്. ഇത്രയും ഈ സ്ത്രീ അനുകൂല വർത്തമാനം മാത്രം പറയുന്ന, സ്ത്രീപക്ഷ വർത്തമാനം മാത്രം പറയുന്ന ആളുകൾ അധികാരത്തിലിരിക്കുമ്പോൾ ഇത്രമാത്രം വലിയൊരു സ്ത്രീ വിരുദ്ധത നടന്നിട്ട് അതിനെ സംബന്ധിച്ച് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ആ റിപ്പോർട്ട് പുറത്തുവിടാതെ ഇരുന്നത് ആരെ രക്ഷിക്കാനാണ്, ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ റിപ്പോർട്ടിന്റെ മീതെ അടയിരുന്നത്? എന്തിനാണ് ഇങ്ങനെ ഒരു കമ്മീഷൻ വെച്ചത്? ആ കമ്മീഷൻ ഇതുപോലെ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് തന്നിട്ട് നാലര വർഷക്കാലം എന്ത് ചെയ്യുകയായിരുന്നു സർക്കാർ? അടിയന്തരമായി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ശുപാർശകളിന്മേൽ നടപടിയെടുക്കണം. ഒന്ന്. രണ്ടാമത്, ഈ പറയുന്ന ലൈംഗിക ചൂഷണത്തിനും ക്രിമിനൽ വൽക്കരണത്തിനും അനധി അനാവശ്യമായ ലഹരി ഉപയോഗങ്ങളും എല്ലാത്തിനുമെതിരായിട്ടുള്ള അന്വേഷണം നടക്കണം. ലൈംഗിക ചൂഷണത്തിനെതിരായി സീനിയർ I P S, വനിതാ I P S ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം, അടിയന്തരമായിട്ട് അന്വേഷിക്കണം. എത്ര വലിയ കൊമ്പന്മാരാണെങ്കിലും എത്ര വലിയ ആളുകളാണെങ്കിലും സ്ത്രീ വിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുള്ള, ലൈംഗിക ചൂഷണം നടത്തിയിട്ടുള്ള ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതൊരു സർക്കാരിന്റെ ചുമതലയാണ്. ഒരു സർക്കാരിന്റെ കയ്യിൽ ഇത്രമാത്രം തെളിവോടുകൂടിയ മൊഴികളോടുകൂടിയ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ട് അതിന്മേൽ അത് കോൾഡ് സ്റ്റോറേജിൽ വെച്ചത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. സർക്കാർ ചെയ്തത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. അത് ആർക്ക് വേണ്ടിയിട്ടാണ്, ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഗവൺമെന്റ് വ്യക്തമാക്കേണ്ടത്. ഇതൊരു അപകടകരമായ രീതിയാണ്. ഏത് തൊഴിൽ മേഖലയിലും ഇത്തരം ചൂഷണം നടക്കാൻ പാടില്ല. ഒരു സർക്കാർ ഓഫീസിലാണ് ഇതുപോലെ ഒരു ചൂഷണം നടക്കുന്നതെങ്കിൽ വാക്കുകൾ കൊണ്ട് പോലും പറഞ്ഞാൽ അതിനെതിരായി കേസെടുക്കണമെന്നാണ്. ഇത് വ്യാപകമായ തോതിൽ അവസരങ്ങൾ നൽകാനും അവസരങ്ങൾ നിഷേധിക്കാനും ധാരാളമായി ഇത് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ്. ഇത് പലരുടെയും പല സിനിമയിൽ അഭിനയിക്കുന്നവരും അതുമായി ബന്ധപ്പെട്ടവരുടെയും അഭിനയിക്കുന്ന സ്ത്രീകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട്, അല്ലാതെ ആകാശത്തു നിന്നുള്ള റിപ്പോർട്ടല്ല. ഇത് മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്, സ്ത്രീകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടാണ്. ആ മൊഴികൾ സർക്കാരിന്റെ കയ്യിലുണ്ട്. ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി റിപ്പോർട്ടിന്റെ അനക്ഷരായി ആ മൊഴികളുണ്ട്. ഇപ്പൊ പുറത്തുവിടാതിരിക്കുന്ന ഭാഗം അത് അത്രയും സംബന്ധിച്ച വാർത്തകളാണ്. എന്നിട്ട് എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? ഇത്രയും ഒരു റിപ്പോർട്ട് വന്നിട്ട് ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിലാണ് ഇങ്ങനെ ഒരു ലൈംഗിക ചൂഷണം നടക്കുന്നതെങ്കിൽ നടപടിയെടുക്കില്ലേ? എത്രയോ ആളുകൾ നടപടിയെടുത്തിരിക്കുന്നു. ലൈംഗിക ചുവയോടുകൂടി നോക്കിയാൽ അല്ലെങ്കിൽ ദ്വയാർത്ഥം വരുന്ന പ്രയോഗങ്ങൾ നടത്തിയാൽ പോലും കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. ഇതിൽ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടിൽ പോക്സോ കേസ് അടക്കം എടുക്കാനുള്ള നടപടികളാണുള്ളത്. അത്രമാത്രം വലിയ ക്രിമിനൽ കുറ്റങ്ങളാണ് നടന്നിരിക്കുന്നത്.
അപ്പോ അടിയന്തരമായി അത് അന്വേഷിച്ച് കുറ്റക്കാരായ ആളുകളുടെ പേരിൽ നടപടിയെടുക്കണം. മുഖം നോക്കാതെ നടപടിയെടുക്കണം. ഏത് തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് സുരക്ഷയോടുകൂടി ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാകണം. ഇത് അനീതിയാണ്, ഇത് വിവേചനമാണ്. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു രംഗത്ത് മലയാളത്തിന് തന്നെ, കേരളത്തിന് തന്നെ അപമാനകരമായ കാര്യമാണ്. ഒരു തൊഴിലിടത്തിൽ സ്ത്രീകൾക്ക് അഭിമാനത്തോടു കൂടി ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ട് എന്ന് പറയുകയും അറിയുകയും ചെയ്തിട്ട് സർക്കാർ അതിൽ മൗനം പാലിച്ചതും ഗുരുതരമായ തെറ്റാണ്. അന്വേഷണം നടത്തിയേ മതിയാവും.
ഈ സിനിമയിൽ മാത്രമല്ല, സിനിമയിൽ മാത്രമല്ല, ഇന്ന് സീരിയൽ രംഗത്ത് പോലും പ്രവർത്തിക്കാൻ ഈ സീരിയൽ താരങ്ങളുടെ സംഘടനയുടെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ളൊരു സംഘം അനുവദിക്കുന്നില്ല എന്നൊരു പരാമർശം കൂടി ആ റിപ്പോർട്ടിന്റെ.
അത് ഉറപ്പായിട്ടും ഏത് മേഖലയാണെങ്കിലും സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഇല്ലാത്ത കാര്യം, സ്ത്രീകൾ അപമാനിക്കപ്പെടുന്ന, ലൈംഗിക ചൂഷണം ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ അന്വേഷിച്ച് നടപടിയെടുക്കണം. സിനിമയായാലും സീരിയലായാലും എന്താ വ്യത്യാസം? ഏത് രംഗത്തായാലും എന്താ വ്യത്യാസം? ആരാണ് ഇത് ചെയ്തെങ്കിൽ എന്താ വ്യത്യാസം? ആര് ചെയ്താലും കുറ്റമല്ലേ? ഇത്തരം ഇത് കുറ്റകൃത്യമല്ലേ? ഇത് ഒഫൻസാണ്, ക്രിമിനൽ ഒഫൻസാണ്. ക്രിമിനൽ ഒഫൻസ് അറിഞ്ഞിട്ടും അതിൽ നടപടിയെടുക്കാതെ അത് ഒളിപ്പിച്ചു വയ്ക്കുക, അതും ക്രിമിനൽ കുറ്റമാണ്, ക്രിമിനൽ കുറ്റമാണ്. ആരെങ്കിലും ഒരു ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് എനിക്കത് അറിയാം, ഞാനത് ആരോടും പറയാതെ പോലീസിനെ അറിയിക്കാതെ ഒരു നടപടി എടുക്കാതെ ഞാനത് ഒളിപ്പിച്ചു വെച്ചാൽ ഞാൻ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ്. സർക്കാർ ചെയ്തിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി ചെയ്തിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. അവരുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ട് നാലര കൊല്ലം അത് ഇവർക്ക് ഇഷ്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഇവർക്ക് താല്പര്യമുള്ള ആരാണ് അതിൻ്റെ അകത്തുള്ളത്? ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്? ഇത് മറുപടി പറയാതെ പോകാൻ പറ്റില്ലത്. ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ്.
താങ്കൾ
എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഇരകളുടെ മൊഴിയുടെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ്, സർക്കാർ വെച്ചൊരു റിപ്പോർട്ടാണ്. സർക്കാരിൻ്റെ കയ്യിൽ നാലര വർഷക്കാലം മുമ്പ് ഈ റിപ്പോർട്ട് കിട്ടി. ഈ റിപ്പോർട്ട് വായിച്ചിരുന്നെങ്കിൽ നിയമപരമായ നടപടികൾ അപ്പോൾ സ്വീകരിക്കുമായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കേസുകളുണ്ട്. ലൈംഗിക ചൂഷണമാണ് നടന്നിരിക്കുന്നത്, ക്രിമിനൽ വൽക്കരണമാണ് നടന്നിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ സാംസ്കാരിക മന്ത്രി പറയുന്നത് എന്താ? ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചൊരു സിനിമാ കോൺക്ലേവ് നടത്തും. ഇത്രയും വലിയ ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ട് സിനിമാ കോൺക്ലേവാണ് നടത്തുന്നത്. ആരെയാണ് സാംസ്കാരിക മന്ത്രി വിഡ്ഢിയാകുന്നത്? ആ ഇരകളോടൊപ്പമാണോ വേട്ടക്കാരുടെ ഒപ്പമാണോ സർക്കാർ? സർക്കാർ വേട്ടക്കാരുടെ ഒപ്പമാണ്. ആരെയാണ്, ആരുടെ സ്വകാര്യത കളയുമെന്നാണ്? ഇരകളുടെ സ്വകാര്യത കളയണ്ട. സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇതൊരു ഒരു ഒരു ഏതെങ്കിലും ഒരു ഓഫീസിലാണ് ഇത്തരം ഒരു സംഭവം നടക്കുന്നതെങ്കിൽ പോലീസ് കേസെടുക്കില്ലേ? അയാൾക്കെതിരായി നടപടിയെടുക്കില്ലേ? ഇതൊരു തൊഴിലിടത്ത് നടന്ന ചൂഷണമാണ്. വെറും ഒരു സിംഗിൾ ഇൻസ്റ്റൻസ് അല്ല, ഒരു പരമ്പരയാണ്, നിരവധിയായ പരമ്പരയാണ്. ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്റെ സാങ്കത്യത്തെയൊന്നും സർക്കാർ ചോദ്യം ചെയ്യുന്നില്ലല്ലോ. സർക്കാർ അംഗീകരിച്ച റിപ്പോർട്ടല്ലേ? നാലര കൊല്ലക്കാലം ഇതിന്റെ മീതെ അടയിരുന്നത്, ഞാൻ ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ചെയ്തത് കുറ്റകൃത്യമാണ്, ക്രിമിനൽ കുറ്റമാണ് ചെയ്തത്.
ഇത് ഇതേ സർ ഇതേ സർക്കാർ തന്നെയാണ്
അല്ല, ഇതിനെന്തിനാ പരാതി? ഇത്രയും വലിയൊരു പരാതിയുടെ കൂമ്പാരം നാലര കൊല്ലമായി സർക്കാരിന്റെ കയ്യിലിരിക്കുകയല്ലേ? സർക്കാരിന്റെ സർക്കാരത് മൂടി വെച്ചു, സർക്കാരത് മറച്ചു വെച്ചു. സർക്കാർ ചെയ്യേണ്ടത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഇത് എന്നത്തേക്കും സിനിമയിലെ ഈ ചൂഷണം അവസാനിപ്പിക്കാനുള്ള നടപടികൾ ചെയ്യണം. രണ്ട്, ക്രിമിനൽ ആക്ട് നടന്നു. ഒരു ഗവ ഇപ്പം ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒരു ക്രിമിനൽ ആക്ട് നടന്നു കഴിഞ്ഞാൽ ഞാനത് പോലീസിനെ അറിയിക്കണ്ടേ? നിങ്ങൾ ആരാണെങ്കിലും അറിയിക്കണ്ടേ? നിങ്ങളത് മറച്ചു വെക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. അതുപോലെ സർക്കാരാണ് ഈ ക്രിമിനൽ പര കുറ്റങ്ങളുടെ പരമ്പര മുഴുവൻ മറച്ചു വെച്ച് ഗുരുതരമായ കുറ്റകൃത്യം ചെയ്യുന്നത്. ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? ആരാണ് സർക്കാരിന്റെ മീതെ സമ്മർദ്ദം ചെലുത്തിയത്? ആരാണ് ഒരു നടപടി എടുക്കരുതെന്ന് സർക്കാരിന്റെ മീതെ സമ്മർദ്ദം ചെലുത്താൻ ആരാണ് സർക്കാരിന്റെ മീതെ പറക്കുന്ന പരുന്ത്? ഏത് പരുന്താണ് സർക്കാരിന്റെ മീതെ പരുന്ന പറക്കുന്ന? നീതിന്യായ വ്യവസ്ഥയുടെ മീതെ പറക്കുന്ന പരുന്തേതാ? ഇവിടെ നടന്നത് കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം അന്വേഷിച്ചാൽ മതിയാവും. ഞങ്ങൾ പറഞ്ഞത് വനിതാ മുതിർന്ന വനിതാ I P S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി കുറ്റക്കാരായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. കേസ് ചാർജ് ചെയ്യണം, കേസ് ചാർജ് ചെയ്യണം. നിരപരാധികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അന്വേഷണത്തിൽ അറിയാലോ.
ഈ എ കെ എ കെ ബാലൻ പറഞ്ഞത് എന്തടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടാണ് സർക്കാർ അതിൽ അടയിരുന്നു എന്ന് പറയാൻ പ്രതിപക്ഷത്തിന് ധാർമ്മികതയുള്ളതാണ് എ കെ ബാലൻ ചോദിച്ചത്. എന്തടിസ്ഥാനത്തിലാണ്?
നാലര കൊല്ലം പിന്നെ എവിടെയായിരുന്നു ഈ റിപ്പോർട്ട്? നാലര കൊല്ലം എവിടെയായിരുന്നു ഈ റിപ്പോർട്ട്? ഈ റിപ്പോർട്ടിന്റെ മീതെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഇങ്ങനെ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടല്ലോ ഗവൺമെന്റ്. ഗവൺമെന്റിലിരിക്കുന്ന ഉന്നതരായ ആളുകൾ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് വായിച്ചിട്ട് ഈ റിപ്പോർട്ടിലെ കാര്യങ്ങൾ പുറത്തുവിടാതെ റിപ്പോർട്ടിന്റെ മീതെ നടപടി എടുക്കാതിരുന്നത് എന്താ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, റിപ്പോർട്ടിൽ പറയുന്നത് ക്രിമിനൽ കുറ്റകൃത്യമാണ് അല്ലേ? ആണല്ലോ. അത് അറിഞ്ഞിട്ട് മിണ്ടാതിരുന്നത് എന്താണ്? അതിന് അതിനുത്തരം പറ.
ഈ
ഇതിനകത്ത് ഒരു പരാതിയുടെ ആവശ്യമില്ല, ഒരു പരാതിയുടെയും ആവശ്യമില്ല. അത് വെറുതെ പറയാണ്. അതിന് നാലര കൊല്ലം മുമ്പ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് പറയണ്ടേ? ഗുരുതരമായ ഒരു സംഭവമാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ഈ നാലര കൊല്ലം ഇത് തുടരുമില്ലായിരുന്നല്ലോ സിനിമാ രംഗത്ത്, ഇപ്പോഴും തുടരുമല്ലേ?
ഇതിൽ ഈ സോളാർ കമ്മീഷന്റെ കാര്യത്തിൽ മറ്റു നിലപാട് സർക്കാർ സ്വീകരിച്ചത് അന്ന് പരാതി കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിച്ച് കേസെടുക്കുകയായിരുന്നു.
അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. സോളാർ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തത് പരാതിക്കാരിയെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിച്ചിട്ടാണ് പിന്നെ സി ബി ഐക്ക് വിട്ടത്, അവസാനം സി ബി ഐക്ക് വിട്ടത്. ഇത് ഇവർക്ക് അന്വേഷിക്കാൻ പറ്റില്ല. ഇവർക്ക് കുറെ ആളുകളെ സംരക്ഷിക്കണം, അവർക്ക് ചേർത്ത് നിർത്തണം. അതാണ് ചെയ്തത്. സർക്കാർ വിചാരണ ചെയ്യപ്പെടാൻ പോവാണ്. ഈ ക്രിമിനൽ കുറ്റകൃത്യം ചെയ്ത ആളുകളെ പോലെ തന്നെ ഈ സർക്കാർ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കുറ്റവിചാരണ ചെയ്യപ്പെടും. പാവപ്പെട്ട സ്ത്രീകളാണ് ഇരകളായത്, ഒരു സംശയം വേണ്ട. ഇരകളായത് സ്ത്രീകളാണ്.
ഇതിനകത്ത്
കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത പോലെ സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്.
ഇതിനകത്ത് പോലീസ് അന്വേഷണം നടത്തിയാൽ പോലും അത് പോലീസ് തന്നെ മതിയാകുമോ, അല്ലെങ്കിൽ മറ്റൊരു ജുഡീഷ്യൽ ബോഡി വേണോ?
അല്ലല്ല, ഞാൻ പറഞ്ഞ മുതിർന്ന വനിതാ I P S ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് അന്വേഷിക്കണം. ഒരു ടീം, ഒരു ടീം, ഇൻവെസ്റ്റിഗേഷൻ ടീം വേണം.
പക്ഷേ ഇത് കേസെടുക്കുന്ന പക്ഷെ കേസെടുക്കാൻ വകുപ്പില്ലെന്ന് പറഞ്ഞ് പോലീസ് തള്ളിക്കളഞ്ഞ റിപ്പോർട്ടാണിത്.
അത് ശരിയല്ല. കേസെടുക്കാൻ ഉണ്ടല്ലോ, കേസെടുക്കാൻ ഈ ഈ പോലീസ് ഈ മൊഴി കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഇരകളായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? സംസാരിച്ചിട്ടുണ്ടോ? അന്വേഷണം നടത്തിയ പോലീസ് ആദ്യം എന്താ ചെയ്യേണ്ടത്? ഈ പരാതി പറഞ്ഞ ഇരകളായ സ്ത്രീകളുടെ മൊഴി എടുക്കണ്ടേ? ആദ്യം അവരെ സമീപിച്ചിട്ടുണ്ടോ? അവരെ അന്വേഷണം നടത്തിയിട്ടുണ്ടോ? അന്വേഷണം നടത്തിയിട്ടുണ്ടോ? അപ്പൊ പോലീസ് അന്വേഷണം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ വെറുതെ പറയാം.
ഈ രഹസ്യ സ്വഭാവത്തിലുള്ള വാദം വാദം പോലും സർക്കാർ കണ്ടിട്ടില്ലെന്ന്.
പറയുന്നത്. രഹസ്യ സ്വഭാവമുള്ള അല്ലെങ്കിൽ മൊഴികൾ സർക്കാർ കണ്ടിട്ടില്ലെന്നാ പറയുന്നത്.
എന്താ കാണാത്തത്? അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ പത്തറുപത് പേജ് കാണണ്ടെന്ന് വെച്ച് മറിച്ച് കളഞ്ഞാ അതെന്താണത്? അത് അവോയ്ഡ് ചെയ്യാൻ കാര്യം. റിപ്പോർട്ട് മുഴുവൻ വായിച്ച സാംസ്കാരിക മന്ത്രി ഈ പേജ് എത്തിയപ്പോൾ എന്താ ഇഷ്ടക്കാരതിൻ്റെ അകത്ത് ഉള്ളതുകൊണ്ടാണോ? വേട്ടക്കാരായ ആളുകൾ സ്വന്തം ഇഷ്ടക്കാരായതുകൊണ്ടാണോ? സർക്കാരിന് വേണ്ടപ്പെട്ടവരായതുകൊണ്ടാണ് ആ പേജ് വായിക്കാതെ പോയത്? ആ പേജ് വായിക്കാതെ പോയത് സർക്കാർ സമർപ്പിച്ച റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്ന് പറയാൻ അയാൾക്ക് നാണാവില്ലേ?
ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രി
നിർമ്മാണം നിർമ്മാണ വിതരണ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ, സിനിമാ മേഖലയിലെ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു കൺസൾട്ടൻസിയെ വെക്കാൻ ഒരു കോടി രൂപ കൂടി ഇന്നലെ ജിയോ ആയിട്ട് ഇറക്കിയിട്ടുണ്ട്.
അതാണല്ലോ അവിടെ നടക്കുന്ന ഈ ചൂഷണം അവസാനിപ്പിക്കാനുള്ള നടപടിയില്ല. ഈ റിപ്പോർട്ടിന്റെ പുറത്ത് സിനിമാ കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്ന ഈ മന്ത്രിയെ, ഈ സാംസ്കാരിക മന്ത്രിയെ കേരളം വിലയിരുത്തട്ടെ, കേരളം വിലയിരുത്തട്ടെ. ഇത് കേസെടുക്കാതെ പറ്റില്ല, കേസെടുക്കണം, അന്വേഷിച്ചേ പറ്റുള്ളൂ.
മന്ത്രിസഭ മന്ത്രിസഭയിലെ സിനിമാക്കാരനായ സഹപ്രവർത്തകനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിലുള്ള നീക്കം?
ഞാൻ അങ്ങനെയുള്ള ആരോപണങ്ങൾ, പ്ലെയിൻ ആയിട്ടുള്ള ആരോപണങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷെ നമുക്കതിന്റെ വിശദാംശങ്ങൾ അറിയില്ല. ഇത് ഏത് വ്യക്തിയാണ്, ആരാണ് എന്നുള്ളത് നമുക്ക് ഇറലവൻ്റ് ആണ്, അപ്രസക്തമാണ്.
പക്ഷേ
പക്ഷേ കുറേ വ്യക്തികൾ ഈ ചൂഷണം നടത്തിയിട്ടുണ്ട്. പാവപ്പെട്ട ഒരുപാട് സ്ത്രീകൾ അതിന്റെ ഇരകളായിട്ടുണ്ട്. അപ്പൊ അവർക്കെതിരെ നടപടിയെടുക്കണം.
പക്ഷേ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്, ആത്മാവിന്റെ പ്രസിഡന്റ്, ആത്മയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഗണേഷ് കുമാറാണ്, അദ്ദേഹം പവർഫുൾ ക്യാഷിന്റെ ഭാഗമാണ് എന്ന് പറയുന്നുണ്ട്.
ഗണേഷ് കുമാറാണ് വർഷങ്ങളായി ഗണേഷ് കുമാറാണ് അതിന്റെ പ്രസിഡന്റ്.
പേര് പറയുന്നില്ലെന്നേ ഉള്ളൂ.
അന്മയുടെ അമ്മ അന്മയുടെ ഭാരവാഹി എന്ന് കൂടി പറയുന്നുണ്ട്.
അല്ല, അദ്ദേഹം ഏത് പർട്ടിക്കുലർ കാര്യമാണ് ചെയ്തതെന്ന് പുറത്തു വരട്ടെ, അത് അദ്ദേഹം മറുപടി പറയട്ടെ. ആദ്യം മന്ത്രി ഗണേഷ് കുമാറിനെ കുറിച്ച് ഈ റിപ്പോർട്ടിൽ ഒരു ആക്ഷേപം ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് ആദ്യം വ്യക്തമാക്കട്ടെ. എന്താണ് അദ്ദേഹത്തിന്റെ നിലപാടെന്ന് വ്യക്തമാക്കട്ടെ, എന്നിട്ട് നമുക്ക് പറയാം എന്നിട്ട് നമുക്ക് പറയാം. എന്തായാലും മുഖ്യമന്ത്രിയും സർക്കാരും ചേർന്ന് ഈ വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്താണ് അതിന്റെ പുറകിലുള്ള താല്പര്യം നമുക്കറിയണം. അതാണ്
പോക്സോ അടക്കമുള്ള കേസുകളുണ്ട്, കേസ് എടുത്തില്ലെങ്കിൽ
നിയമ നിയമവ്യവസ്ഥ, നീതിന്യായ വ്യവസ്ഥ നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ. നമുക്ക് എന്തെല്ലാം മാർഗങ്ങൾ നമുക്ക് നോക്കാം.
ഇവിടെ മറ്റൊരു കാര്യം ഇവിടെ മറ്റൊരു കാര്യം ഈ പി കെ ശശിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ